ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് താനൂർ ഹാർബറിലാട്ടാ, കണ്ടില്ലേ? അപ്പോൾ കുറച്ച് കാലത്തിന് ശേഷം വീണ്ടും താനൂർ ഹാർബറിലൊക്കെ ഒന്ന് വന്ന് നോക്കിയതാണ്. അവിടെ മീനൊക്കെ ചെറുതായിട്ട് വരുന്നുണ്ട് കേട്ടാ. ചൂണ്ടലിടാനാണ് വന്നിട്ടുള്ളത്, കണ്ടില്ലേ ചൂണ്ടണത്. അപ്പോൾ ഇപ്പോൾ വലിയ ബോട്ടുകളൊക്കെ കരക്കടിച്ച് നിർത്തിയേക്കാണ്. ചെറിയ ബോട്ടുകളിലൊക്കെ വരുന്ന മീനുകളാണ് ഇപ്പോൾ ഉള്ളത്. നമുക്ക് ഏത് മീനാണ് കിട്ടിയിട്ടുള്ളതെന്ന് പോയി നോക്കാം. ഇതാണ് താനൂർ ഹാർബറിൻ്റെ ഉൾഭാഗം, കണ്ടില്ലേ? ഇന്ന് പൊതുവെ നല്ല കാലാവസ്ഥയാണ്. അപ്പോൾ താനൂർ ഹാർബറിൻ്റെ മീനുകൾ എത്തേണ്ട സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇന്നിപ്പോൾ എത്തിയിട്ടുള്ളത് മത്തിയാട്ടാ, കണ്ടില്ലേ? ഇതാണ് മത്തിയാണെന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. നേരത്തെ അവിടെ ചെമ്മീനും കുറച്ച് വന്നത് കണ്ടിനു. അപ്പോൾ മീനുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇവിടെ അത്യാവശ്യം കുറച്ച് മത്തിയുണ്ട്, വലിയ മത്തിയാട്ടാ. ഈ ഒരു കൂട്ടത്തിന് 11.5 പറഞ്ഞാലേ 11,000 റുപ്യ, 11,500 റുപ്യാണ് അതിന് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇങ്ങനെ ഇവിടെ തോണിയിൽ വല റെഡിയാക്കണേ. ഓ, കുറേ മീൻ വരാണ്ടെന്നാ തോന്നുന്നു. കണ്ടില്ലേ, മീനിൻ്റെ പാത്രങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ വെച്ചെങ്കിൽ വല ശരിയാക്കിക്കൊണ്ടിരിക്കണേ. കണ്ടില്ലേ, വല ശരിയാക്കേണ്ട സാധനങ്ങളായി കാണുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ ചെറിയ ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം ചെമ്മീൻ ഇട്ട് കണ്ടേ വറ്റ ചെറിയ ചെമ്പല്ലി എന്തെങ്കിലുമൊക്കെ ഉണ്ടാച്ചിട്ടിങ്ങനെ പോയി നോക്കണേ. അപ്പോൾ മീനിനെ കിട്ടിച്ചെങ്കിലേ വേറെ വേറെ വീഡിയോ കണ്ട് അപ്ഡേറ്റ് ചെയ്യാം. അത് ഇവിടെയാണ് ഇറങ്ങാൻ നിൽക്കുന്നത്. ഇവിടെ നമുക്ക് എല്ലായിടത്തും ഇറങ്ങാം കേട്ടോ. പക്ഷേ ഇവിടെ വന്ന് ഇറങ്ങി നോക്കുക. അത്യാവശ്യം നല്ല വെയിലുണ്ട് അതിന്. അപ്പോൾ ഇവിടെയാണ് ഞങ്ങളന്ന് മീനിനെ പിടിക്കാൻ നിൽക്കുന്നത് ഈ ഒരു ഏരിയയിൽ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ചൂണ്ടലിൽ തുടങ്ങിക്കൊണ്ടാ നമ്മളെ ചെമ്മീൻ പോയ ആണ്ടുണ്ട്. ഓ, ഒരു ചെറിയൊരു മീനിനെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇന്നിപ്പോ കിട്ടിയത് ഫുള്ള് ഈ ഒരു സാധനം തന്നെയാണ്. കണ്ടോളി, കണ്ടില്ലേ? ഇതാണ് ഇപ്പൊ ഇന്ന് കൂടുതലായി കിട്ടുന്നുണ്ട് ഈ ഒരു മീനാണ്. അപ്പൊ ഈ മീനിന്റെ പേര് അറിണ്ടോലൊന്ന് കമന്റ് ചെയ്യട്ടാ. അപ്പൊ താനൂര് കടപ്പുറത്തെ എത്തിയ ചെമ്മീനാട്ടാ, ജീവുണ്ട് കണ്ടാ. ആ വെള്ളത്തിലുള്ളതൊക്കെ അതിന്റെ കാലിങ്ങനെ ആടുന്നുണ്ടാ. ഫ്രഷ് ചെമ്മീന് ഇപ്പൊ പിടിച്ച് കയറ്റി കൊടുന്നാണ്. ഇത്രത്തോളം ഫ്രഷ് മീനൊക്കെ അപൂർവമായിട്ടൊക്കെ ഇവിടെ എത്തുക. മത്തിയൊക്കെ ഇവിടെ പിടിച്ച അപ്പൊ തന്നെ ചാകും. എന്നാ ചെമ്മീനായതുകൊണ്ടാ തോന്നുന്നു എല്ലാത്തിന്റെ കാലൊക്കെ ആടുണ്ട്. നല്ല ഫ്രഷ് ചെമ്മീന് താനൂര് ഹാർബറില്.
ഇവിടെ വത്തളുണ്ട് കേട്ടോ. വത്തളും ചെമ്മീനും മത്തിയും ഒക്കെ വരുന്നുണ്ട്. ചെറിയ തോണിയിലാണ് വരുന്നത്. ഇതാണ് വത്തളാണ് ഈ കാണുന്നത്. കണ്ടില്ലേ വത്തള്? ഇവിടെ വെച്ചെങ്കിൽ അവിടെ ലേലം വിളിക്കണ്.